ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് നമ്മളുടെ കുട്ടീസിനൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ടേസ്റ്റി Veg Burger recipe ഞാനിവിടെ ഷെയർ ചെയ്യണത്. നല്ല അടിപൊളി ടേസ്റ്റിൽ പെട്ടെന്ന് തന്നെ കുറഞ്ഞ ചേരുവകൾ വെച്ച് വീട്ടിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ഈ ഒരു ടേസ്റ്റി Burger എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് ഉരുളൻകിഴങ്ങ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഞാനിവിടെ നാല് ഒരു മീഡിയം സൈസ് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നന്നായിട്ട് വാഷ് ചെയ്ത് ഒരു നാല് കഷ്ണമാക്കി നമുക്ക് കുക്കറിലോട്ട് ഇടാം. എന്നിട്ട് ഒരു ആവശ്യം ഒരു ഉരുളൻകിഴങ്ങ് നികത്തെ നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊരു ഒരു നാല് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഉരുളൻകിഴങ്ങ് വേവിക്കാൻ വെച്ച സമയത്ത് തന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള സവാള ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എരിവിന് വേണ്ടി രണ്ട് പച്ചമുളക് ഇതേപോലെ ചെറുതായിട്ട് വട്ടത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാളയും ഒരു വലിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്, അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരല്പം മല്ലിയില. നമുക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാകും. ഇനി നമുക്ക് ഉരുളൻകിഴങ്ങ് വെന്ത് വെന്തോന്ന് നോക്കാം. ഇപ്പോൾ നമുക്ക് നാല് വിസിൽ വന്നിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. കുക്കറിലെ വിസിൽ പൂർണ്ണമായിട്ട് പോയതിന് ശേഷമാണ് തുറന്നത്. ഇപ്പം നല്ല രീതിയിൽ ഉരുളൻകിഴങ്ങ് വെന്തിട്ടുണ്ട്. നമുക്കതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞ് ഒന്ന് ഉടച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ നമുക്ക് ഈ ബർഗറിൻ്റെ വെജിറ്റബിൾ കട്ട്ലറ്റ് റെഡിയാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പിലോട്ട് വെക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അര ടേബിൾ സ്പൂണോളം ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
അല്പം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉരുളൻകിഴങ്ങിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. നല്ല രീതിയിൽ ഇതേപോലെ ബോയിൽ ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ ഇതേപോലെ സ്കിന്നെല്ലാം നമുക്ക് എടുത്ത് കളയാൻ പറ്റും. ഇനി നമ്മളുടെ വെജ് കട്ട്ലറ്റിന് നല്ല രീതിയിൽ കുറച്ചും കൂടെ നല്ല ക്രഞ്ചിയും നല്ല അടിപൊളി ടേസ്റ്റും കൂടെ കൊടുക്കാൻ വേണ്ടി ഞാൻ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അവിലാണ്. അപ്പോൾ അവിൽ ഞാൻ ഇതേപോലൊരു ഒരു ബൗൾ കണക്കാണെങ്കിൽ ഒരു ചെറിയൊരു ബൗൾ ഫുള്ളായിട്ട് എടുത്താൽ മതിയാകും. അപ്പോൾ ഇതേപോലെ ഞാൻ ഇത് ഒരു അരിപ്പയിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഫുള്ളായിട്ട് നല്ല രീതിയിൽ ഡ്രൈ നനച്ചെടുക്കണ്ട, ഇതേപോലെ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് എല്ലാ ഭാഗവും ഒന്ന് നനഞ്ഞ് കിട്ടിയാൽ മതിയാകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഡ്രൈ അരിക്കുന്ന ഒരു അരിപ്പയിലോട്ടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് നനഞ്ഞ് കിട്ടുകയും ചെയ്യും, കുറച്ചൊന്ന് സോഫ്റ്റായിട്ടിരിക്കും, എന്നാൽ കൂടുതൽ കുഴഞ്ഞു പോകത്തതുമില്ല. ആ ഒരു പരുവത്തിന് വേണം നമുക്ക് കിട്ടേണ്ടിയുള്ളത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം.
ഇപ്പോൾ അവൽ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമ്മുടെ സവാള നല്ല രീതിയിൽ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചമുളക് നമ്മൾ ആദ്യം ആഡ് ചെയ്ത് കൊടുത്തോണ്ട് ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് സ്പെഷ്യലായിട്ട് ഞാൻ ചാട്ട് മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചാട്ട് മസാല ഒരു നല്ലൊരു ഒരു ടേസ്റ്റ് കൊടുക്കും. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാം. കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. പിന്നെ ഞാൻ അതൊരു അല്പം ഒരു കാൽ ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്ക് നല്ല രീതിയിലൊന്ന് ഒന്ന് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മസാല നല്ല രീതിയിൽ ഉള്ളിയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അവിച്ച് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അവിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരല്പം ഒറിഗാനോയും പിസ്സ മിക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മളുടെ ആ ഒരു കട്ട്ലറ്റ് കഴിക്കുമ്പോഴത്തേക്ക്. ഇനി നമ്മൾ നേരത്തെ ആദ്യം അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് തണുക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കൊരു പ്ലേറ്റിൽ കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. ഞാനിവിടെ ഒരു നാല് ബ്രെഡ് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു മിക്സ് തയ്യാറാക്കണം. വേറൊരു ബൗളിലോട്ട് ഒരു നാല് ടേബിൾ സ്പൂണോളം മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഇതിലോട്ട് പിസ്സ മിക്സും ഒറിഗാനോ ഒരല്പം അല്പം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അല്പം അല്പം വെള്ളം ഒഴിച്ച് ഒരു കൂടുതൽ ലൂസാവരുത്, എന്നാൽ കൂടുതൽ തിക്കും ആവാത്ത ആ ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് മാവ് ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇപ്പം നമുക്ക് കട്ട്ലറ്റ് റെഡിയാക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ ഒരു മിക്സ് നല്ല രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ ഒരു മീഡിയം സൈസ് ഒരു ബോളാക്കി നമുക്കെടുക്കാം. എന്നിട്ട് കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ നമുക്ക് ഇപ്പോൾ ബർഗറിൻ്റെ ഉള്ളിൽ വെക്കാനുള്ളതുകൊണ്ട് ഞാൻ ഇതേപോലെ സർക്കിൾ ഷേപ്പിലാണൊന്ന് ഒരു ഷേപ്പാക്കി എടുക്കുന്നത്. കുറച്ച് നല്ല ഒരു ഒരുവിധം കൂടുതൽ തിക്കാവാനും പാടില്ല, എന്നാൽ തിന്നാവാനും പാടില്ല. ആ ഒരു മീഡിയം നമുക്കൊരു കുറച്ചുകൂടെ കട്ടിക്കായിട്ടാണ് ഈ ഒരു കട്ട്ലറ്റ് റെഡിയാക്കി എടുക്കേണ്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസിൽ ഞാൻ ഇതേപോലെ ഒരെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ നമ്മൾ ആ മൈദയുടെ മിക്സിയിലൊന്ന് മുക്കി ചെയ്ത് കൊടുക്കുക, നല്ല രീതിയിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലൊന്ന് നല്ല രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യത്തേത് ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്കൊന്ന് ചെയ്തെടുക്കാം.
ഇപ്പം നാലെണ്ണം അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായി നല്ല ഹീറ്റായി കിടക്കുന്ന ഓയിലിൽ നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ശ്രദ്ധിക്കാനുള്ളത്, നല്ല ചൂടായി കിട നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയ എണ്ണയിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിലെല്ലാം നല്ല വെന്തായിട്ട് നമുക്ക് ആ ബ്രെഡ് ക്രംസ് ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിയിച്ചെടുത്താൽ മതിയാകും. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് Burger സെറ്റ് ചെയ്യാൻ തുടങ്ങാം. നല്ല ക്രഞ്ചി ആയിട്ടുള്ള കട്ട്ലറ്റാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇത് ബർഗറിൻ്റെ ഉള്ളിലല്ലാതെ നമുക്കല്ലാതെ തന്നെ snacks ഈ ഒരു കട്ട്ലറ്റ് സെർവ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലറ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കട്ട്ലറ്റ് മാത്രമായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഇതേപോലൊരു Burger ബണ്ണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഈ ബർഗറിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടൊന്ന് ഒരു ഒരല്പം ബട്ടർ ഒന്ന് ചൂടാക്കി നമുക്കിതൊന്ന് ഇതിൻ്റെ അകം ഉൾഭാഗം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബർഗറിൻ്റെ ഉൾഭാഗം ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ അകത്ത് ഉള്ളിൽ വെക്കാനുള്ളൊരു സോസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം അതിന് വേണ്ടി ഒരു ബൗളിലോട്ട് ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മയോണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചീസി വെജ് മയോണൈസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഗ്രീൻ ചില്ലി സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരല്പം പിസ്സ മിക്സും ഒറിഗാനോയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ ഉള്ളിൽ വെക്കാനുള്ള സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സോസ് നമുക്ക് ബണ്ണിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ബണ്ണിൻ്റെ താഴെയുള്ള ഭാഗത്ത് വേണം നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടുള്ളത്. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് സർക്കിളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, തക്കാളി ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കട്ട്ലറ്റ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇതേപോലത്തെ ക്യൂബായിട്ടുള്ള ചീസ് ഒന്ന് ഇതേപോലെ ഗ്രേറ്റ് ചെയ്താണ് ഇടുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ സ്ലൈസ് ആയിട്ടുള്ള ചീസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതേപോലത്തെ ക്യൂബായിട്ടുള്ള ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇടുകയാണ്. ഏതായാലും കുഴപ്പമില്ല. നമുക്ക് ആ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് രണ്ടിലൊന്ന് ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിൽ ആ അടപ്പ് ഉള്ള ആ ഭാഗത്തും ആ രണ്ട് ബണ്ണിലും കൂടെ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള സോസ് കുറച്ചൊന്ന് അല്പം ഒന്ന്, കൂടുതൽ വേണ്ട, ഒരല്പം ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം അതിലോട്ടൊരല്പം ഒറിഗാനോയും പിസ്സ മിക്സും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് ബർഗറിൻ്റെ മുകളിലോട്ട് നമുക്ക് ആ ഒരു ബണ്ണ് കൂടെ അടച്ചു വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ഒന്ന് ഇത് ബ്രെഡ് ഒരു ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അല്പം ബട്ടർ ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു അൽ ഒരല്പം മല്ലിയിലയും കുറച്ച് ഒറിഗാനോയും ഒന്ന് ചൂടാക്കി എടുക്കാം. എന്നിട്ട് ഈ ചൂടായ ബട്ടറിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ Burger ബണ്ണ് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഉള്ളിലുള്ള ചീസെല്ലാം ഒന്ന് മെൽറ്റായി വരുന്നതാണ്. അപ്പോൾ ഇത് മറിച്ചിടുമ്പോഴത്തൊക്കെ ഒന്ന് സൂക്ഷിച്ച് പതുക്കെ നമ്മൾ ആ ഉള്ളിലുള്ള ആ നമ്മൾ ആ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് വെളിയിൽ പോകാതെ പതുക്കെ ഒന്ന് തിരിച്ച് മറിച്ചൊന്നെടുത്ത് ഒരു ലോ ഫ്ലെയിമിലിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം.
ഇത്രയേ ഉള്ളൂ, നമ്മളുടെ Burger recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത്ര സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബർഗറാണ്. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമ്മൾ വീട്ടിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു recipe യുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. Thanks for watching.